വളരെ വളരെ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ടീച്ചർ എപ്പോഴും ഒരു എണ്ണയിട്ട യന്ത്രം പോലെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇങ്ങനെ ചലിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വേണമെങ്കിൽ ഇപ്പോൾ തൻ്റെ പിതാവിന് കൂടി കിട്ടാത്ത ഒരു മുനിസിപ്പൽ ചെയർപേഴ്സൺ കാലം 4-5 വർഷക്കാലം കൈകാര്യം ചെയ്തു. മറ്റതുപോലെ ഒരുപാട് പൊതുരംഗങ്ങളൊക്കെ വർക്ക് ചെയ്തു. ഇപ്പം വനിതാ ലീഗിൽ ഉള്ളതിൽ ഒതുങ്ങി വേണമെങ്കിൽ ജീവിക്കാമായിരുന്നു. മുസ്ലിം സർവീസ് സൊസൈറ്റി വീണ്ടും ഇവിടെ ഇങ്ങനെ ഒരു സജീവമാകുന്നത് അത് ടീച്ചറുടെ കൂടെ ഒരു ഇനിഷ്യേറ്റീവാണ്. വക്കീലിനെ പോലെ ആളുകളുടെ പൂർണ്ണമായ സപ്പോർട്ട് കൂടി കൊണ്ടാണെന്ന് തുടക്കത്തിൽ പറയുകയാണ്. നമുക്ക് ഇങ്ങനെ ഈ ദിവ്യ അംഗജരുള്ള അല്ല അംഗജരുള്ള ആളുകളെക്കുറിച്ച് ബോധ്യപ്പെടണമെങ്കിൽ അങ്ങനെ ഒരാൾ നമ്മളെ കുടുംബത്തിൽ ജനിച്ചാലേ മതിയാവൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ കുട്ടികളെ കാണാൻ കൂടുതൽ ഇവരുടെ മാതാക്കളാണ് ശരിക്കും ഇത് അനുഭവിക്കുന്നത്. ഒരു നല്ല വസ്ത്രം ധരിക്കാനോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടി പോകാനോ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാനോ ഒരു പർച്ചേസിന് പോകാനോ പലതിനും അവർക്ക് സാധിക്കാറില്ല. പക്ഷേ ഇന്ന് ഇതിന് ഒരുപാട് പഴയതുപോലെയല്ല കാലം. അപ്പം ഇതിന് റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള അവകാശം മൗലികാവകാശമാണ്. അതിന് ദിവ്യ അംഗജകരെന്നോ അല്ല ശക്തരായ അംഗജരെന്നോ എന്ന വ്യത്യാസമില്ല. അതിന് ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ തന്നെ കൊടുക്കേണ്ടതാണ്. അതായത് ഓരോ കുട്ടികൾക്കനുസൃതമായി പഠിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കേണ്ടതാണ്. അതുപോലെ സ്പെഷ്യൽ സ്കൂളുകൾ ഇതിനു വേണ്ടി പ്രത്യേകം ഉണ്ടാവേണ്ടതാണ്. ഇതൊക്കെ ഈ വലിയ മാറ്റം വരുന്ന ഈ നൂറ്റാണ്ടിൽ, മാറിക്കൊണ്ടേയിരിക്കുന്ന നൂറ്റാണ്ടിൽ നമ്മളിതൊക്കെ ഒരു ദുഃഖസത്യമായി ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. കാരണം ഗവൺമെൻറ്റുകളുടെ കണ്ണ് ഇനിയും തുറക്കേണ്ടതും ഇത്തരം കാര്യങ്ങളൊക്കെ ബോധവാന്മാരായിക്കൊണ്ട് എല്ലാ വിഭാഗത്തിൻ്റെയും ഒരു വിദ്യാഭ്യാസ സുരക്ഷ, ഭക്ഷ്യ സുരക്ഷ പോലെ നടപ്പിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ഈ ഒരു കൂട്ടിച്ചേർത്ത് പിടിക്കൽ ഒരു സാമൂഹ്യമായും അല്ലെങ്കിൽ വിദ്യാഭ്യാസമായും അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തപൂർണമായും നടത്തേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇതിപ്പോൾ എൻ്റെയോ അല്ല എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുടെയെങ്കിലും ശക്തി കൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ അവരുടെ കഴിവ് കൊണ്ട്, അവരെ ചേർങ്ങൽ കൊണ്ട് പൂർണ്ണമായ ശക്തിയും അല്ലെങ്കിൽ ഇതുപോലെ സ്പെഷ്യൽ എബിലിറ്റി അല്ലാത്ത കുട്ടികളെ കിട്ടുന്നു എന്ന് നമുക്ക് ധരിച്ചുകൂടല്ലോ.
അതൊക്കെ പടച്ച റബ്ബിൻ്റെ ഒരു നിശ്ചയം കൊണ്ട് നടന്നു പോകുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഇപ്പോൾ നമുക്കൊക്കെ മക്കളുണ്ടാവുമ്പോൾ ഇന്നിപ്പോൾ എല്ലാത്തിനും കസ്റ്റമൈസ്ഡ് വസ്തുക്കൾ കിട്ടുന്ന കാലഘട്ടമാണ്. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാറോ വീടോ വാച്ചോ എന്തുമാണെങ്കിലും നമുക്ക് നിർമ്മിക്കാൻ. പക്ഷേ നമുക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു മനുഷ്യരെ സൃഷ്ടിക്കുന്ന ഒരു ഫാക്ടറി ഒരിക്കലും ഉണ്ടാവില്ലല്ലോ. അപ്പം ഇതൊക്കെ അള്ളാഹു താലാൻ്റെ ഖളാ കൊണ്ട് നടക്കുന്നതാണെന്ന് അല്ലെങ്കിൽ അതൊക്കെ വിധിയാണ് എന്ന് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും പരീക്ഷണങ്ങളൊക്കെ വന്നു പോകുന്നത് നമ്മളെ കയ്യിലുള്ള മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് ധരിക്കണമെന്നുമില്ല. അല്ലെങ്കിൽ എല്ലാ കുറേ തൗഫീക്കുകളും നല്ല മക്കളും നല്ല വിദ്യാഭ്യാസവും നല്ല സ്ഥാപനവും നല്ല അഴകും ഒക്കെ നൽകുന്നത് അവൻ്റെ കയ്യിലെ അവളുടെ കയ്യിലെ നന്മ കൊണ്ട് സൽക്കർമ്മം കൊണ്ടാണെന്നും അങ്ങനെ അല്ലാതെ നടക്കുന്നത് അവരുടെ സൂക്ഷ്മത കുറവുകൊണ്ടാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂലല്ലോ. കാരണം ഇപ്പം നമുക്കങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 6 മാസമായി ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം നമ്മളൊക്കെ കാണുന്നുണ്ട്. പിഞ്ചു കുഞ്ഞുങ്ങളും സ്ത്രീകളും നൂറുകണക്കിന് മരിച്ചു വീഴുന്നത് അവരുടെ കയ്യിലെ തെറ്റുകൊണ്ടല്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും അവരെ ആക്രമിക്കാനുള്ള ശക്തി ഏതെങ്കിലും രാജ്യങ്ങൾക്ക് കൊടുക്കുന്നത് അവരുടെ സൽക്കർമ്മത്തിൻ്റെ ഭാഗമല്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് നമുക്ക് ഈ ഇത്തരം ചേർത്ത് പിടിക്കലും ചേർത്ത് വെക്കലും പിന്നെ ഈ കുട്ടികളുമായി പ്രയാസപ്പെടുന്ന വീട്ടിലെ രക്ഷിതാക്കളെ, ഉമ്മമാരെ, അതായത് നമുക്ക് അവരോട് ചേർന്ന് നിൽക്കേണ്ടതും അവരെ പോസിറ്റീവായി തീരേണ്ടതുമൊക്കെ ഇവിടെയാണ് പ്രാധാന്യം വരുന്നത്. എന്നോട് ഇപ്പം ഞാൻ കേവലം ഒരു 4 ദിവസത്തേക്ക് ഒരു അത്യാവശ്യത്തിന് വന്നു. ശരിക്ക് ഇന്ന് രാത്രി പോകേണ്ടത്. അപ്പോൾ ആ ടീച്ചർ വന്നിട്ട് അങ്ങനെ പിന്നെ ഇതിൽ വരണം, ടീച്ചർക്കുള്ളൊരു എൻ്റെ പേരിലുള്ള കുറേ റൈറ്റ്സ് ഉണ്ട്, കുറേ കാലം മുമ്പ് അദ്ദേഹത്തിൻ്റെ അവരുടെ പിതാവ് മുഖേനയുള്ള ബന്ധങ്ങളുണ്ട്, ഇങ്ങനെ ഒരു സംഗതിയിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും ഞാനതിനെ 2 വട്ടം ആലോചിക്കാതെ പറഞ്ഞു. പക്ഷെ കാലത്ത് തന്നെ എത്തേണ്ടതായിരുന്നു. അതിനുശേഷം അതുപോലെ പ്രാധാന്യമുള്ള ഒരു സംഗതിക്ക് കുറെ കൂടി മേൽഘടകത്തിൽ നിന്ന് എത്തണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോകേണ്ടി വന്നു. അപ്പം നിങ്ങളൊക്കെ രാവിലെ വരികയും അതായത് ഞാനും കൂടിയുണ്ട് എന്ന നിലയിൽ കൂടി ആഗ്രഹിച്ച് ഞാൻ താമസിപ്പിച്ചു എന്നതിൽ ആർക്കെങ്കിലും എന്നോട് പ്രയാസം തോന്നിയെങ്കിൽ ക്ഷമിക്കണം. നിങ്ങളെ ഇൻസൾട്ട് ചെയ്തല്ല, ഈ ചടങ്ങിൻ്റെ വാല്യൂ കുറഞ്ഞത് കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും മനഃപൂർവമായ രീതിയിൽ നിങ്ങളെ ഒരു മാറി നിന്നതല്ല എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. പറയാനുള്ളത് ഇപ്പൊ ടീച്ചർ പറഞ്ഞതുപോലെ തന്നെയാണ്. കേൾക്കുക, കൂടെ ഉണ്ടാകും, കൂടെ ഉണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഒരു പില്ലറായി, അതായത് അതിൻ്റെ തുടക്കം മുതൽ ഡേ 1 മുതൽ 2005 മെയ് 5 അന്ന് മുതൽ ഇപ്പൊ ഇന്ന് വരെയും നാസർ ഞാൻ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. അതിന് അവിടെ മുതലാളിത്ത തൊഴിലാളിത്ത ചിന്തയൊന്നുമില്ല. നാസറിൻ്റെ മകൻ്റെ പറഞ്ഞത് 100% ശരിയാണ്. കാരണം ഞാൻ സാധാരണ വരുമ്പോൾ നാസറായിരുന്നാലും അവൻ്റെ പ്രിയ പത്നി ഇവിടെ ഇരിക്കുന്നുണ്ട്, കുട്ടിയുടെ ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്, പെങ്ങളുണ്ട്. അവരൊക്കെ ഞങ്ങൾ കാണുകയും കേൾക്കുകയും അല്ലെങ്കിൽ വരികയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്കുള്ള ഒരു കുട്ടിക്ക്, അതായത് മൂന്നാളിൽ ഒരാളിങ്ങനെ ചെറിയൊരു സ്പെഷ്യൽ എബിലിറ്റി അല്ലെങ്കിൽ ദിവ്യ അംഗജം സംഭവിച്ചു. പക്ഷേ ആ ആഗ്രഹം അവനെ സംബന്ധിച്ച് തീർച്ചയായും എനിക്ക് ആയുസുണ്ടെങ്കിൽ അത് ഒരു വാഗ്ദത്തമാണ്. അവൻ്റെ ഉപ്പ ജോലി ചെയ്ത സ്ഥാപനത്തിൽ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും കൊടുക്കാൻ എനിക്ക് സാധിക്കണേ റബ്ബേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് തയ്യാറാവും. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളത്. കാരണം ഒന്നാമത് വിവിധ ഭാഗങ്ങളിലുള്ള കുട്ടികളോടോ രക്ഷിതാക്കളോടോ എനിക്ക് പ്രത്യേകിച്ച് വാഗ്ദത്തം ഒന്നൊന്നായി ചെയ്യാൻ സാധ്യമല്ല. ഇപ്പം നമുക്കൊക്കെ അള്ളാഹു തആല ചെയ്യുന്ന തൗഫീക്ക്, അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ സംസാരിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ സമ്പത്ത്, അതൊക്കെ എല്ലാവരെയും ചേർത്ത് പിടിക്കാനും എല്ലാവർക്കും ഉള്ളതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് അതൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നത്. പലപ്പോഴും പല ആഗ്രഹത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ സാധ്യമെന്ന് വരില്ല. എന്നിട്ട് നിങ്ങളോടൊന്നും അതായത് ഒരിക്കലും ഇപ്പം നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരോട് പറയാനുള്ളത്, ഈ സന്തോഷം എന്ന് പറയുന്ന സംഗതി നമുക്ക് എവിടെ നിന്നും വാങ്ങിക്കാൻ കിട്ടുന്നതല്ല, അത് നമ്മൾ സ്വയം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കേണ്ടതാണ്. അത് നമുക്കുള്ളതിൽ ഒതുങ്ങി ചിന്തിച്ചുകൊണ്ട് നമുക്ക് സാധ്യമാകുന്നു. ഇപ്പോൾ സ്ത്രീകൾ പൊതുവെ കുറച്ചുകൂടി ഞാനിങ്ങനെ സ്ത്രീകളോട് സംസാരിക്കുമ്പോൾ ഒക്കെ പറയും, ഇവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം, അതായത് നമ്മളിങ്ങനെ പിന്നെ എന്തെങ്കിലും വീട്ടിലെ ഒരു കാര്യങ്ങൾ ചെയ്ത് മാത്രം ജീവിക്കാനുള്ളവരായി ഒരു പ്രവാചകൻ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മതഗ്രന്ഥങ്ങൾ പറഞ്ഞിട്ടില്ല, സമൂഹം പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെയൊക്കെ അച്ചടക്കത്തിൻ്റെ, അത് നമ്മളൊരു കുടുംബപരമായും സാമൂഹ്യമായും സമുദായപരമായുമുള്ള ചില നിർദ്ദേശങ്ങളും ചില അച്ചടക്കങ്ങളൊക്കെ ഉണ്ട്. അത് ഓരോരുത്തർക്കും, അത് പുരുഷനും അത്യാവശ്യമാണ്, സ്ത്രീക്കും അത്യാവശ്യമാണ്. അപ്പോൾ അവിടെ ഇപ്പം മാറുന്ന ഈ കാലഘട്ടത്തിൽ അല്ലെ മാറുന്ന നൂറ്റാണ്ടിൽ നമുക്കിനിയും മാറാത്ത ശബ്ദമായി ഇങ്ങനെ ജീവിക്കാൻ സാധിച്ചോളണമെന്നില്ല. മാറുക തന്നെ ചെയ്യണം, നമ്മൾ ചിന്തിക്കുക തന്നെ ചെയ്യണം. നമ്മളിപ്പോൾ എല്ലാത്തിനും ഇപ്പോൾ സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് ടൈം ടേബിൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ നമുക്ക് ഓരോ വീട്ടിലും ഓരോ കുടുംബത്തിനും ടൈം ടേബിൾ വേണമല്ലോ. ഇപ്പം നമുക്കറിയാം, ബൈലോ എന്ന് പറയുന്ന നിയമ പുസ്തകങ്ങൾ, ഭരണഘടനകൾ അല്ലെങ്കിൽ അത്തരം സംഗതികൾ, ബൈലോ ഒരു പിന്നെ പ്രസ്ഥാനത്തിനോ സ്ഥാപനത്തിനോ സംഘടനക്കോ അല്ലെ ഗവൺമെൻറ്റിനോ മാത്രമല്ല, നമ്മളെ ഓരോ വീടുകൾക്കുമുണ്ട് ഭരണഘടന. പക്ഷെ അത് ലിഖിതമല്ല, അലിഖിതമാണ്. ഇപ്പോൾ ഞാൻ ഇന്നിപ്പോൾ പിന്നെ മലപ്പുറത്ത് പോയി തിരിച്ചു വരുമ്പോൾ എവിടെ എത്തി എന്ന് എന്നെ വിളിക്കുമ്പോൾ ഞാൻ കറക്റ്റ് ഉത്തരം പറയണല്ലോ. രാത്രി 9 മണിക്ക് ശേഷമാണ് ഞാൻ വീട്ടിലെത്തുന്നത്, ഞാൻ ലേറ്റ് ആവുമെന്ന് പറയൽ നിർബന്ധമാണല്ലോ. അവിടെ ഞാനിപ്പോൾ സഫാരിയുടെ MDയോ അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ടവനുമായിട്ട് എനിക്ക് അവിടെ ഒരു പ്രത്യേക സ്വാതന്ത്ര്യമില്ല. സാധാരണ സീന പറയും, പ്രധാനമന്ത്രി ഒരിക്കലും വീട്ടിൽ പ്രധാനമന്ത്രി ആവാറില്ല, ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യേണ്ട ആളാണ്.
അപ്പോൾ പിന്നെ അതുകൊണ്ട് അത് ഒരു സ്ത്രീ പുറത്ത് പോവുകയാണെങ്കിൽ എത്ര മണിക്ക് വരണം, ലേറ്റ് ആകുകയാണെങ്കിൽ എന്ത് ചെയ്യണം, കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ 6 മണിക്ക് തന്നെ മുമ്പ് തന്നെ വരണം, അല്ല അവർ ഇത്ര മണിക്ക് ഉറങ്ങണം, ഇതൊക്കെ നമുക്ക് നേരത്തെ തന്നെ നമുക്കതങ്ങനെ നിയമസംഹിതയുണ്ട്, പക്ഷേ ലിഖിതമല്ല, എഴുതി വെക്കാത്തതാണ്. അപ്പം അതിൻ്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് സ്ത്രീകൾക്ക് സാധ്യമാവുന്നു. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ സാധാരണഗതിയിൽ പഴയതുപോലെയല്ല, 2 കുട്ടികൾ മതി, അല്ലെ മാക്സിമം 3 മതി, ഒന്നിൽ നിൽക്കുന്നു, അല്ലെ ഒന്ന് കിട്ടിയാൽ രണ്ടാമത് ആഗ്രഹിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് അത് കഴിഞ്ഞിട്ടിപ്പോൾ ശരിക്കും പറഞ്ഞാൽ മെഡിസിനൊക്കെ എടുത്ത കുട്ടികൾ 2 പ്രസവം കഴിഞ്ഞ് ഇനി വേഗം ജോലിക്ക് പോകാം എന്ന് പറയുന്നത് പോലെ സാധാരണ ആളുകൾ തന്നെയും പെണ്ണുങ്ങൾ തന്നെയും അങ്ങനെ ഒരു കാഴ്ചപ്പാട് വരണം. ഇപ്പം നമുക്ക് ഡെലിവറി 2 കഴിഞ്ഞ് 3 കഴിഞ്ഞ് ഇനി സ്റ്റോപ്പ് ചെയ്യാണ്, അല്ലെങ്കിൽ തൽക്കാലം അതിനെ കൺട്രോൾ ചെയ്യാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കണം? കാരണം നമ്മളെ പേഴ്സണാലിറ്റി, നമ്മളെ നോളജ്, നമ്മളെ ചിന്ത, നമ്മളെ കാഴ്ചപ്പാടുകൾ അത് ഡെവലപ്പ് ചെയ്തേ പറ്റുള്ളൂ. ഇതെവിടുന്നെങ്കിലും ഒരു വെള്ളത്തിൽ വാങ്ങി കലക്കി കുടിക്കാൻ നമുക്ക് കിട്ടൂല സന്തോഷം, കിട്ടുമോ? ഇല്ല. അപ്പം നമ്മളെ നോളജ് ഡെവലപ്പ് ചെയ്യുന്ന പറയുമ്പോൾ അതിനെ നമ്മളിപ്പോൾ കേരളത്തിലെ ഇങ്ങ് തെക്കൻ ഈ പിന്നെ പെരിങ്ങോ എന്താ പറയുക, കോഴിക്കോടിൻ്റെ കണ്ണൂർ ജില്ലയുടെ മാഹിപ്പുഴയുടെ ഓരത്താണ്, അല്ലെ ഇങ്ങനെ കരിയാടാണ്, പടന്നക്കരയാണ്, അല്ലെങ്കിൽ വികസനം വരാത്ത പ്രദേശമാണ്, അങ്ങനെയൊന്നും പറഞ്ഞ് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതായത് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നതും ഇവിടെ ഇരിക്കുന്ന ഉമ്മമാരിൽ ഒരു കുറേ ഭാഗങ്ങൾക്ക് അറിയാമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിർമ്മിത ബുദ്ധി അത് അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. പല സർജറികളും ഇപ്പം നടക്കുന്നത്, അപ്പോളോ ഹോസ്പിറ്റലൊക്കെ നടക്കുന്നത് റോബോട്ടാണ് നടത്തുന്നത്, മനുഷ്യരല്ല. അപ്പൊ അങ്ങനെ വരുന്ന കാലത്ത് നമ്മളൊക്കെ ഇത്തരം കാര്യങ്ങളിലൊക്കെ പഠിച്ച് നമുക്കൊരു കുട്ടിയെ കിട്ടി, അതൊരു ദിവ്യ അംഗജമുള്ള കുട്ടിയാണ്, ഒരു സ്പെഷ്യൽ എബിലിറ്റി ഉള്ള കുട്ടിയാണ്, അതുകൊണ്ട് നമുക്കൊന്നും ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കാൻ പാടില്ല, നമുക്ക് നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല, നമുക്കിവിടെ പോകാൻ പാടില്ല, ഒന്നിനും സാധ്യമല്ല എന്നതിന് പകരം പോസിറ്റീവായി തീരുക. പിന്നെ നെഗറ്റീവ് ആവാൻ നമുക്ക് ഈസിയാണ്. ഇപ്പോൾ ശുഷ്കമായി ചിന്തിച്ചിട്ട് ഇപ്പം എനിക്കിത് അള്ളാഹുത്താല ഒരുപാട് തൗഫീഖ് ചെയ്ത് എനക്കും വേണേൽ നെഗറ്റീവ് ആവാം, അതായത് ഇവിടുത്തെ മുഖ്യമന്ത്രി ആയില്ലല്ലോ, പ്രധാനമന്ത്രി ആയില്ലല്ലോ, രാജാവായില്ലല്ലോ, അല്ല ഇതിൻ്റെ അപ്പുറത്ത് യൂസുഫ് അലി ആയില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് വേണം നോക്കിയൊക്കെ തന്നതിൽ ഒതുങ്ങിയിട്ട് പടച്ചറപ്പ് ഇത്രയൊക്കെ തന്നല്ലോ, സംസാരിക്കാനുള്ള കഴിവെന്നല്ലോ, ഇത്ര അഴക് തന്നല്ലോ, അല്ല ഇത്ര ആരോഗ്യം തന്നല്ലോ, ഗൾഫ് നാടുകൾ പോയി പ്രവാസ ലോകത്ത് 10-41 വർഷം വർക്ക് ചെയ്ത് ഈ മൾട്ടി ഇൻട്രാക്ഷൻ മുഖേന കുറേ നോളജ് ഉണ്ടാക്കാൻ സാധിച്ചല്ലോ, ഒരുപാട് പെങ്ങന്മാരാ ജ്യേഷ്ഠന്മാരാ അനുജന്മാരാ ഉണ്ടാക്കാൻ സാധിച്ചല്ലോ എല്ലാ ഭാഗത്തും. ഇതൊക്കെ ഭയങ്കര പോസിറ്റീവ് അല്ലേ?
അങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുക. നമുക്ക് തന്ന കുട്ടി അത് നല്ല ശക്തിയുള്ളതും പ്രിയപ്പെട്ട നാസറിന് പിന്നെ ഒരു കുട്ടി അങ്ങനെയാണെങ്കിലും അല്ലാത്ത രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ അവർ മൂന്നാളും ചേർത്ത് പിടിക്കുമ്പോൾ എല്ലാവരും ഒരു മെയ്യാണെങ്കിൽ മൂന്ന് മെയ്യാണെങ്കിലും ഒരു ചിന്തയായി ഒരു മെയ്യായി ഒരു അഴകായി ജീവിക്കാൻ നമ്മൾ സാധിക്കുമ്പോൾ നമുക്ക് സന്തോഷം തീർച്ചയായിട്ടും ഉണ്ടാവും. നമുക്ക് പൂർണ്ണമായും കാര്യങ്ങൾ നേടാൻ സാധിക്കും. അതായത് ഇപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ നമുക്ക് പറയുമ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെയും വിദ്യാഭ്യാസം കൊടുക്കുക എന്നത് ലക്ഷ്യം മാത്രമാണ് രക്ഷിതാക്കൾ നിറവേറ്റുന്നത്. ഇവിടെ നമ്മൾ മക്കളെ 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 സമ്പാദ്യം എന്നൊരു ചിന്ത കൂടി വരുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ഇങ്ങനെ വർദ്ധിച്ചു പോകുന്നത്. അതിനകത്ത് ഒരു നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുന്നതോടുകൂടെ അതിലും എഡ്യൂക്കേഷണൽ കാഴ്ചപ്പാടിനിപ്പോൾ നമുക്ക് അധ്യയന വർഷം തുടങ്ങുകയാണ്. അധ്യയന വർഷം തുടങ്ങുമ്പോൾ ഈ കുട്ടികളെ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് താല്പര്യമുള്ള വിഷയത്തിലേക്ക്, അതായത് സ്വപ്നം കാണേണ്ടത് കുട്ടിയാണ്, രക്ഷിതാക്കളല്ല. അപ്പോൾ അവർക്ക് ഒരു BComിൻ്റെ സീറ്റ് നിർബന്ധമായിട്ട് തന്നെ അത് കിട്ടാതെ പറ്റില്ല എന്ന് പറയുമ്പോൾ സാധ്യമല്ലെങ്കിൽ കിട്ടുന്നതിന് ചേർക്കുന്ന ഒരു സ്വഭാവമാണ് കാണുന്നത്. എന്നാൽ പിന്നെ ഏതാ കിട്ടുക എന്ന് ചോദിക്കും. കുട്ടിക്ക് BComിനോടാ താല്പര്യം, അപ്പോൾ കിട്ടുന്നില്ല BBAക്ക് ചേർക്കുക, BAക്ക് ചേർക്കുക. അപ്പോൾ അതൊരിക്കലും ടാസ്ക് പൂർത്തീകരണമാകുന്നില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന കോളേജ് ഇപ്പോൾ കുട്ടികളും രക്ഷിതാക്കളും ഒന്നുപോലെ ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മളിപ്പോൾ വളരെ ക്ലിയറായി പോകേണ്ട കുട്ടികൾ, വളരെ സൂക്ഷ്മതയിൽ പോകേണ്ട കുട്ടികൾ സൂക്ഷ്മത കുറഞ്ഞു പോകുമ്പോഴാണ് രക്ഷിതാക്കൾക്ക് ടെൻഷൻ വരുന്നതും വിദ്യാഭ്യാസം പൂർത്തീകരിക്കാതെ കയറ്റി വിടേണ്ടി വരുന്നത്. അപ്പോൾ ഇവിടെ ഈ സമയത്തും SLC കഴിഞ്ഞ് +1 ഏത് കോഴ്സ് എടുക്കണം, അല്ലെങ്കിൽ എന്താണ് നമ്മളെ സ്വപ്നങ്ങൾ, കല്ലിക്കണ്ടി കോളേജോ തലശ്ശേരി ബണ്ണം കോളേജോ അല്ലെങ്കിൽ ഈ പരിസരത്തെ കോളേജിൻ്റെ അപ്പുറത്തും ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഗോരേപ്പു IIT എന്നൊരു ലോകത്തുനിന്ന് അങ്ങനെ തട്ടിക്കൊണ്ടുപോകാൻ മാത്രം പറ്റുന്ന പ്രൊഡക്റ്റിനെ നിർമ്മിക്കുന്ന ഗോരേപ്പു IITയും ചെന്നൈ IITയും അതുപോലെ ഗുജറാത്തിലെ ഫോറൻസിക് യൂണിവേഴ്സിറ്റിയും പിന്നെ റെയിൽവേ യൂണിവേഴ്സിറ്റിയും പിന്നെ ഇഫുദു എന്ന ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി ഒന്നും നമുക്ക് അപ്രാപ്യമല്ല. അത് ഇപ്പോൾ നിങ്ങൾക്ക് ഈ സ്ത്രീകൾക്കും അപ്രാപ്യമല്ല. അതൊക്കെ അതായത് ഇന്ത്യയിലെ നിയമം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പൊ നിങ്ങൾ ഡൽഹി പോലെ എത്രയോ മുസ്ലിം കുട്ടികളോട് പഠിക്കേണ്ട, അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല. അത് ചില മേഖലകളിലാണ്. അപ്പോൾ നമ്മൾ ഇപ്പൊ നമുക്കുള്ള പ്രശ്ന പരിഹാരം എങ്ങനെ, അത് ദിവ്യ അംഗജത്വം കൊണ്ടായിരുന്നാലും സാമ്പത്തിക പ്രശ്നം കൊണ്ടായിരുന്നാലും അതിന് പരിഹാരം എങ്ങനെയാണ്, അത് നമ്മൾ കാണുന്ന മാർഗത്തിൽ, നമ്മളെ കാഴ്ചപ്പാടിൽ, നമ്മളെ സ്വപ്നങ്ങളിൽ കൂടിയാണ് അത് നമുക്ക് ഡെവലപ്പ് ചെയ്യേണ്ടത്.
നമ്മളെ സഹായിക്കാൻ ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ അതിനൊക്കെ അതിരുകൾ ഉണ്ടാവും, സാധ്യമാകുന്നതിന്, സാധിക്കുന്നതിന്, ചെയ്യുന്നതിന്. ഇവിടെ നമുക്ക് എന്തുകൊണ്ട് പിന്നെ സ്വപ്നം കാണാൻ കഴിയുന്നില്ല? നമുക്ക് എന്തുകൊണ്ട് ഉള്ളതിലൊതുങ്ങി നമ്മളെ ജീവിതത്തെ കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് ഇപ്പോൾ അകാല ചരമങ്ങളൊക്കെ ഒരുപാട് സംഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ഭാര്യയും ഭർത്താവും ജോലി ചെയ്യണമെന്ന കൺസെപ്റ്റിൽ ഇപ്പോൾ അതിന് എനിക്കറിയില്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭർത്താവ് മരിച്ച് ഇദ്ദയിലിരിക്കുന്ന സ്ത്രീകൾക്ക് മക്കളെ പോറ്റാൻ മാർഗമില്ലെങ്കിൽ ജോലിക്ക് പോകാമെന്ന് പറഞ്ഞ് എന്ന് പറയുമ്പോൾ അതിൽ നിന്നുള്ള സന്ദേശം സ്ത്രീകൾക്ക് ജോലി ചെയ്യാന്നാണ്. അപ്പോൾ അന്ന് തന്നെ മക്കത്തും മദീനത്തൊക്കെ ചൂടിക്കയറി വിരിച്ചും കൊട്ട വിരിച്ചും വിറ്റതിൻ്റെ തെളിവുകളുണ്ടെന്ന് പറയും. അപ്പൊ ഇവിടെ അവനവൻ്റെ പേഴ്സണാലിറ്റീനെ എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയുമെങ്കിൽ ഇവിടുത്തെ നിയമസംഹിതയിൽ ഇപ്പം ആരെങ്കിലും ഒരാൾക്കൊരു വിരൽ കൊണ്ട് സ്പർശിക്കാൻ സാധിക്കണമെങ്കിൽ അവരുടെ കൂടെ സമ്മതമില്ലാതെ പറ്റാത്തൊരു കാലഘട്ടത്തിൽ നമുക്ക് ധൈര്യസമേതം ജീവിക്കാനും നമ്മളെ ജീവിതത്തെ കെട്ടിപ്പടുക്കാനും നമ്മളെ മക്കളെ സ്വപ്നങ്ങൾ പൂവണിക്കാൻ സാധിക്കേണ്ടതുണ്ട്. ഇതുപോലത്തെ കൂട്ടായ്മകൾ കൊണ്ട് സാധിക്കേണ്ടത് അതാണ്. അതായത് നമ്മളുടെ ഉത്തരവാദിത്യം എങ്ങനെ നിർവഹിക്കണം. നമുക്കല്ല തന്ന ചില സാഹചര്യങ്ങൾ ഹൈറും ചെറിയ ബുദ്ധിമുട്ടും അത് രണ്ടും എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്ത് പോകണമെന്നൊക്കെ നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിപ്പോൾ എന്തെല്ലാം ടൈപ്പിൽ ആളുകൾ ഇപ്പോൾ ഈ കൊറോണ കുറേ ഉപദ്രവങ്ങൾ ഉണ്ടാക്കിയെങ്കിലും കുറേ നന്മ ഉണ്ടാക്കി. അതാണ് ഓൺലൈൻ എഡ്യൂക്കേഷൻ. ഓൺലൈൻ എഡ്യൂക്കേഷനിൽ ഇപ്പോൾ എനിക്ക് 40 വയസ്സായി, 41, അതായത് ഒരുത്തേലും നമുക്ക് വായിക്കാൻ കിട്ടൂല. 21 വയസ്സ് 22 വയസ്സിന് ശേഷം ഡിഗ്രി പഠിക്കാൻ പാടില്ല എന്ന് നമുക്ക് എവിടെയും വായിക്കാൻ കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഓൺലൈൻ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് വിവരം ഒന്നുമില്ലെങ്കിൽ, ഇപ്പോൾ ഞാൻ ഇന്നാളത്തെ എവിടെയോ സംസാരിച്ച റിപ്പീറ്റ് ആയിപ്പോന്നറിയില്ല. അതായത് ഇപ്പോൾ നമ്മളെ വീടുകളിലും മീൻ വിൽക്കാൻ വരുന്നതും കടകളിലൊക്കെ മലയാളം സംസാരിക്കുന്ന ആളല്ലല്ലോ, ഹിന്ദിയല്ലേ കൂടുതലുള്ളത്. അപ്പം നമുക്ക് ഹിന്ദി പഠിക്കണ്ടേ? ആ ഹിന്ദി പഠിക്കാൻ നമുക്ക് വീട്ടിലിരുന്ന് സംവിധാനമുണ്ടല്ലോ, ഓൺലൈൻ എഡ്യൂക്കേഷൻ. അപ്പം ഇങ്ങനെ പോകുമ്പോൾ തീർച്ചയായും നമുക്ക് ഒരു സന്തോഷകരമായ, ഇപ്പോൾ ഇവിടെ MSSൻ്റെ പ്രവർത്തനവുമായി അത് കുറച്ച് നല്ല കുട്ടികളും ടീച്ചറുടെ ലീഡർഷിപ്പിൽ വന്നു. അത് അവർക്കും ഒരു വലിയ മോട്ടിവേഷൻ ആവുന്നു, സമൂഹത്തിനും വലിയ ഗുണം ചെയ്യുന്നു. അൽഹംദുലില്ലാ, അത് നമുക്ക് അപ്രിഷ്യേറ്റ് ചെയ്യാൻ സാധിക്കണം. കാരണം ഇപ്പോൾ നമുക്ക് തന്നെയും പല കാരണങ്ങൾ കൊണ്ട് സങ്കുചിതമായി പോയത് കൊണ്ട് വീക്ഷണം, അതായത് നമുക്ക് തലനിറച്ച് വേണ്ടത് വിഷൻസാണ്, തോട്ട്സാണ്, കാഴ്ചപ്പാടുകളാണ്, ജ്ഞാനമല്ല. ജ്ഞാനത്തെ കാണാൻ നമുക്ക് വേണ്ടത് തോട്ട്സാണ്.
അപ്പോൾ അത് പെണ്ണിന് വേണ്ട ആണിന് മതി എന്നൊരു നിയമസംഹിത ഇല്ലല്ലോ. അപ്പം നമ്മളെ ഒരു ജീവിതത്തെ നമ്മളെങ്ങനെ കെട്ടിപ്പടുക്കണം, നമുക്കുള്ള സാഹചര്യത്തെ എങ്ങനെ സുഖകരമാക്കി തീർക്കണം എന്നൊക്കെ നമുക്ക് തന്നെ സാധിക്കും. എനിക്ക് ഇവിടെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏറെക്കുറെ എല്ലാ കാര്യത്തെക്കുറിച്ചും നല്ല കാഴ്ചപ്പാടുള്ള കുറേ ആളുകൾ തന്നെയാണ് ഇരിക്കുന്നത്. ഞാനങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ടതില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇത് തന്നെ നമ്മളെ ഈ ചേർത്ത് പിടിക്കൽ, നമ്മളെ ഈ ചേർന്ന് പോക്ക് തന്നെ നമുക്കൊരുപാട് ഗുണം ചെയ്യും. എനിക്ക് പറയാനുള്ളത്, ഞാനും നിങ്ങളെ കൂടെ ഉണ്ട്, ഏത് സാഹചര്യത്തിലും ഏത് ഘട്ടത്തിലും ഒരു വെളിപ്പുറത്ത് എനിക്ക് പറ്റുന്ന രീതിയിൽ ഉണ്ടാകും എന്നൊരു വാഗ്ദത്തം, അത് സാധ്യമാകുന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. നിങ്ങൾക്കൊക്കെ ഉണ്ടാവുന്ന ഈ ഒരു സാഹചര്യം, അതായത് എങ്ങനെ പരിഹരിച്ച് പോകണം എന്ന് ചിന്തിച്ച് ഇപ്പോൾ ടീച്ചേഴ്സും കാര്യങ്ങളും, ഇപ്പോൾ കഴിഞ്ഞ തവണ ഇങ്ങനെയുള്ള സ്പെഷ്യൽ എബിലിറ്റി കുട്ടികളുടെ കല്യാണം നടത്തി. വീണ്ടും ടീച്ചർ പറയുന്നത് അതിൻ്റെ രണ്ടാം സെഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് നടക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ കൂടെയും നിൽക്കുന്നതിൽ വേണ്ടുന്ന പറ്റാവുന്ന രീതിയിൽ ഇവിടെ എത്ര കൗണ്ട് വന്നെന്നോ അങ്ങനെ കൂടുതലുണ്ടെന്നോ എന്നൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. കൂടെ നിർത്തുന്നതിന് തീർച്ചയായിട്ടും ഞാൻ കൂടെ ഉണ്ടാവും, അതിനെല്ലാ സപ്പോർട്ടും ചെയ്യുമെന്ന് കൂടി പറയുകയാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ സ്പെഷ്യലായിട്ട് പറയുള്ളത്, ഹയർ എഡ്യൂക്കേഷനോ മറ്റോ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇതിലുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസൗകര്യം എന്നാൽ സാധ്യമാകുന്നുണ്ടെങ്കിൽ, രണ്ടോ മൂന്നോ കുട്ടികൾ ഉണ്ടെങ്കിൽ ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിനും പറ്റാവുന്ന എല്ലാ സപ്പോർട്ടും ചെയ്യാൻ തയ്യാറാണ്. കാരണം ഇപ്പോൾ സാധാരണ ക്ലാസ്സുകളിലേക്ക് അത്ര വലിയൊരു സെറ്റപ്പിൻ്റെ ആവശ്യമില്ലല്ലോ, കാരണം നമുക്ക് സ്കൂളുകളൊക്കെ അതിന് സംവിധാനമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അപ്പോൾ പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴാണ് നമുക്ക് സാധിക്കുക. നിങ്ങളാരും ഒറ്റപ്പെട്ടവരാണ്, നിങ്ങൾക്കൊന്നും കൂടെ മറ്റാരുമില്ല എന്ന തോന്നലിപ്പോൾ ഉണ്ടാവുകയില്ലെന്ന് തോന്നുന്നു. ടീച്ചറും ലത്തീഫ് വക്കീലും മറ്റും ഇവിടെ ഇരിക്കുന്ന പ്രമുഖരും അങ്ങനെ ജില്ലാ സെറ്റപ്പും മണ്ഡല സെറ്റപ്പും ഒക്കെ ഉള്ളത് കൊണ്ടും മറ്റും, അതായത് നമുക്ക് നമ്മളെ ആക്കുന്ന, അതായത് ലീഗിൻ്റെ പൂർണ്ണമായ സപ്പോർട്ട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് കിട്ടും. മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളും എല്ലാവരുടെയും ഇത്തരം കാര്യങ്ങൾ അവർ മുമ്പിലുണ്ടാവും. അപ്പം നിങ്ങളൊരു സ്വപ്നം നെയ്ത് മുമ്പിൽ വെക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഒരു ദുഃഖസത്യമായ ഒരു സാഹചര്യം കൊണ്ട് നടക്കേണ്ടതില്ല. എല്ലാ കാര്യങ്ങളിലും അതായത് ഒരുപാട്, പക്ഷേ ഒരു വലിയ സംവിധാനമുള്ള ഒരു വീട്ടിലെ പോലെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ പോകാൻ ചേർത്ത് പിടിക്കാൻ നമ്മളൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. വീണ്ടും ഒരിക്കൽ കൂടി പറയുകയാണ്, ഈ മക്കൾ നിങ്ങളേത് മാത്രമല്ല നമ്മളേതും കൂടിയാണ്. കാരണം അത് നമുക്കത് നിങ്ങളെ ഓരോ ദിവസവും വീട്ടിൽ വന്ന് നിങ്ങളോട് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്തത് വലിയ ഉത്തരവാദിത്തപൂർണ്ണമായ ജോലി ചെയ്യുമ്പോൾ മാത്രമാണല്ലോ പല കാര്യങ്ങൾക്കും നമുക്ക് ചെയ്യാൻ സാധിക്കുക. ഇവിടെ നിന്നുകൊണ്ട് പറ്റില്ല. ഇപ്പോൾ ഇവിടെയുള്ള ധാരാളം ആളുകൾ, വക്കീൽ ഉൾപ്പെട്ട നിരവധി ആളുകൾ ഇവിടെ പൊതുപ്രവർത്തനമായി ഇവിടെ റയീസ് ഓടി നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ, ഞാൻ പേര് പറയുന്നില്ല, അവിടെ ഇരിക്കുന്ന എല്ലാ ബഹുമാന വ്യക്തിത്വങ്ങളും ഞാൻ ആദ്യമേ കണ്ടിട്ടില്ല. അതായത് പ്രിയപ്പെട്ട നാസർ മുമ്പിലിരിക്കുന്നുണ്ട്. അങ്ങനെ അതായത് ഇവരൊക്കെ പാരമ്പര്യം എന്ന് പറയുന്ന സൂഫി മാഷ പാരമ്പര്യം എന്ന് പറയുന്ന കണ്ണൂർ ജില്ലേൻ്റെ വിവിധ ഭാഗത്ത് എല്ലാ തരത്തിലും ഇപ്പം നമ്മളെ ദേശത്ത് പാനൂർ ടൗണിൽ വളരെ മനോഹരമായി നടക്കുന്ന ഹിഫ്ള് കോളേജ് അല്ലെങ്കിൽ മറ്റ് കോളേജ് ഇതൊക്കെ സൂപ്പി മാഷ് സംഭാവനയാണ്. അവർ രണ്ടാളും വീണ്ടും അദ്ദേഹത്തെ എല്ലാ ദിവസവും ഓർമ്മിച്ചുകൊണ്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു നേട്ടം അതാണ്. കാരണം നാളെ മരിച്ചു പോകുമ്പം സ്വന്തം രക്ഷിത മക്കൾക്ക് പുറമെ സമൂഹം നമ്മൾ ഓർക്കുന്ന അവസ്ഥയുണ്ട്. കാരണം നിങ്ങളൊക്കെ ഇത്തരം വർക്കുകൾ ചെയ്തു പോകുമ്പോൾ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇപ്പം എല്ലാ നിലയിലും നമുക്ക് പല മെയ്യാണെങ്കിലും ഒരു മെയ്യായും ഒരു ചിന്തയായും ഒരഴകായും നമുക്ക് പോകാൻ സാധിക്കും. നമ്മളൊക്കെ കൂടെ ഉണ്ടാവും. കുട്ടികൾക്ക് എന്തെങ്കിലും ദിവ്യ അംഗജത്വം കൊണ്ടെല്ലാം ഉള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ എന്നെ കേൾക്കുന്ന അല്ല അതൊക്കെ മനസ്സിലാക്കുന്ന കുട്ടികൾ അത് നിങ്ങളൊരു എന്തെങ്കിലും ഒരു ഡീമെറിറ്റായി കാണാതെ ഇപ്പം നിങ്ങൾക്ക് തന്നെ പ്രചോദിതരായി അങ്ങനെയുള്ള കുട്ടികൾ സ്പോർട്സിൽ പ്രമുഖരാകുന്ന, നല്ല സംസാരം മോട്ടിവേറ്ററായിത്തീരുന്നു, നല്ല എഡ്യൂക്കേഷനിസ്റ്റായിത്തീരുന്നു. അവിടെയൊക്കെ വേണ്ടത് നമുക്ക് സ്വപ്നമാണ്. സ്വപ്നം കാണാത്തവൻ്റെ ജീവിതം ആരുതായിരുന്നാലും പെണ്ണായിരുന്നാലും ആണായിരുന്നാലും അത് പരാജയമായിരിക്കുമെന്നാണ് എല്ലാ പഠനങ്ങളും കൂടി നമുക്ക് ബോധ്യപ്പെടുന്നത്. നിങ്ങൾ സ്വപ്നം കണ്ട് നോക്ക്, അതിലേക്ക് ടാസ്ക് വെച്ച് നോക്ക്, അതിനുവേണ്ടി പ്രവർത്തിച്ച് നോക്ക്, തികച്ചും തീർച്ചയായിട്ടും അത് സാധ്യമാകും. സാധ്യമാകാത്ത പ്രശ്നമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കില്ല. പിന്നെ ആ സ്വപ്നമെന്ന് പറയുമ്പോൾ നമുക്ക് ചിറകില്ലാത്ത നമുക്ക് പറക്കണമെന്ന് ആഗ്രഹിച്ചാൽ പറ്റൂലല്ലോ. ആ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കണം. ഇത്തരം കാര്യങ്ങൾ നമുക്ക് എല്ലാ സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്തു പോകുന്ന MSSന്റെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് എല്ലാ പ്രവർത്തകർക്കും എല്ലാ ഉമ്മമാർക്കും പെങ്ങന്മാർക്കും നേരുന്നു. നിങ്ങൾ ഒറ്റപ്പെട്ടതല്ല, നിങ്ങളെല്ലാ കാര്യങ്ങൾക്കും, അതായത് കഴിഞ്ഞ കാലത്ത് ടീച്ചറോട് പറഞ്ഞ് പരസ്യമായി പറയാൻ സാധ്യമാകുന്ന രീതിയിൽ അത് ടീച്ചർ മുഖേനയോ മറ്റ് പ്രവർത്തകർ മുഖേനയോ ഇവിടെ ഇരിക്കുന്ന ഇത് മുഖേനയോ, ഇപ്പോൾ ഒന്ന് ഇതിൻ്റെ പ്രവർത്തക എന്ന് പറയുന്നോ, ഇപ്പോൾ എനിക്ക് മോളെ പോലെ തന്നെ എൻ്റെ മോളുടെ ക്ലാസ്മേറ്റ് സൈലാൻ്റെ ക്ലാസ്മേറ്റ്. അപ്പോൾ ഇപ്പം തന്നെ പറഞ്ഞ എനിക്ക് സെൽഫി എടുക്കണം, സൈലാ കേൾക്കണമെന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു, എല്ലാ ആശംസയും നേരുന്നു. എല്ലാം ഒരിക്കലും നിങ്ങൾ ദുഃഖിക്കരുത് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.